നമസ്കാരം. അതിർത്തിക്കപ്പുറത്തെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വീണ്ടും സർജിക്കൽ സ്ട്രൈക്കുമായി ഇന്ത്യൻ സൈന്യം. മ്യാൻമറിലെ സാഗൈങ് പ്രവിശ്യയിൽ പ്രവർത്തിച്ചിരുന്ന ഭീകര സംഘടനകളായ United Liberation Front of Assam, കൂടാതെ ഇൻഡിപെൻഡന്റ്, ആ, നമ്മളിതിനെ ഉൾഫ ഒന്ന് എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്, National Socialist Council of Nagaland എന്നിവയുടെ ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് സൈന്യം ആക്രമണം നടത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്നാണ് വിവരം. ഇന്ന് പുലർച്ചെയാണ് ഇന്ത്യ മ്യാൻമാർ അതിർത്തിക്കടുത്തുള്ള നാഗാ സ്വയംഭരണ മേഖലയിലെ ഭീകര ക്യാമ്പുകൾ ഏഹ്, ലക്ഷ്യമിട്ട്, അവരുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യത്തിന്റെ നൂറിലധികം ഡ്രോണുകൾ ഇരച്ചെത്തിയത്. വളരെ കാലമായി ഈ പ്രദേശങ്ങൾ വടക്ക് കിഴക്കൻ മേഖലയിലെ വിമത ഗ്രൂപ്പുകൾ അവരുടെ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിമത ഗ്രൂപ്പുകളുടെ ക്യാമ്പുകളിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഏറ്റവും വലിയ വ്യോമാക്രമണങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നുണ്ട്. മ്യാൻമാർ സൈന്യവുമായി സഹകരിച്ചാണ് ആക്രമണം നടത്തിയത്. വക്തം ബസ്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഉൾഫ ഒന്നിന്റെ എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് ക്യാമ്പായിരുന്നു പ്രധാന ലക്ഷ്യം. ഡ്രോൺ ആക്രമണം നടക്കുമ്പോൾ ക്യാമ്പിൽ അഞ്ച് സംഘടനാ കേഡർമാർ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സഗായിങ് മേഖലയിലുള്ള ഹോയത്ത് ബസ്തിയിലുള്ള ഉൾഫ ഐയുടെ ഈസ്റ്റേൺ കമാൻഡ് ആസ്ഥാനം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ ഉൾഫ ഐയുടെ ഉന്നത കമാൻഡറായ നയൻ മേധി കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഡ്രോൺ ഓപ്പറേഷൻ സമീപത്തുള്ള നിരവധി എൻ എസ് സി എൻ സ്ഥാപനങ്ങളിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. നാഗാ വിമത ഗ്രൂപ്പിന്റെ കേഡറുകളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായും വിവരമുണ്ട്. ആക്രമണത്തിന്റെ പ്രാഥമിക ലക്ഷ്യം പരേഷ് ബറുവയുടെ നേതൃത്വത്തിലുള്ള ഉൾഫ ഐ എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് ബേസ് ക്യാമ്പിനായിരുന്നു. ഭക്തം ബസിലായിരുന്നു ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത്. ആക്രമണ സമയത്ത് തീവ്രവാദ ഗ്രൂപ്പിലെ കുറഞ്ഞത് അഞ്ച് കേഡറെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. അതിർത്തിക്കപ്പുറത്ത് നിന്ന് പ്രവർത്തിക്കുന്ന വടക്ക് കിഴക്കൻ തീവ്രവാദ ഗ്രൂപ്പുകളുടെ താവളങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഇന്ത്യൻ പ്രത്യാക്രമണ തന്ത്രത്തിന്റെ ഭാഗമായാണ് ആക്രമണങ്ങളെ സുരക്ഷാ വിദഗ്ധർ കാണുന്നത്. മ്യാൻമാറിന്റെ വിദൂര വനപ്രദേശങ്ങൾ വളരെ കാലമായി ഉൾഫ ഐ അതോടൊപ്പം എൻ എസ് സി എൻ തുടങ്ങിയ ഭീകര സംഘടനകളുടെ സുരക്ഷിത താവളമായിരുന്നു. അതേസമയം ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയമോ അതോടൊപ്പം മ്യാൻമാർ അധികൃതരോ ആക്രമണങ്ങളെക്കുറിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണം നടത്തിയിട്ടില്ല. ഭക്തം ബസ്തിയിലെ ഉൾഫ ഒന്നിന്റെ എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് ക്യാമ്പായിരുന്നു ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യം. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് മുതിർന്ന ഉൾഫ വൺ കമാൻഡർ നയൻ മീതി അഥവാ നയൻ അസം കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം അനൗദ്യോഗികമായി വാർത്തകൾ പങ്കുവെക്കുന്നത്. നിരോധിത സംഘടനയിലെ ഒരു സൈനിക തന്ത്രജ്ഞനും പരിശീലകനുമായിരുന്നു അദ്ദേഹം. ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ചുറ്റുമുള്ള പ്രദേശത്തെ നിരവധി N S C N K സ്ഥാപനങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായും മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. മ്യാൻമാർ സൈന്യവുമായി ഇന്ത്യൻ സൈന്യം ദൗത്യം ഏകോപിപ്പിച്ചിരിക്കാമെന്നാണ് പുറത്തുവരുന്ന വിവരം.
എന്നിരുന്നാലും ഇന്ത്യൻ സൈന്യവും മ്യാൻമാർ സർക്കാരും സംയുക്തമായി ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടില്ല എന്നാണ് ഔദ്യോഗികമായി തന്നെ പ്രതിരോധ മന്ത്രാലയം അടക്കമുള്ളവർ ഈ വാർത്തകളെ നിഷേധിക്കുകയാണ്. പക്ഷെ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ പറയുമ്പോഴും അങ്ങനെയൊന്നും തന്നെ നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്ന് ഡിഫൻസ് അടക്കം, അതായത് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് അടക്കം, പ്രതിരോധ സേനാംഗങ്ങളടക്കം ഈ വാർത്തകളെല്ലാം തന്നെ നമ്മൾ മ്യാൻമാറെ ആക്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ തീവ്ര ക്യാമ്പുകളൊന്നും ആക്രമിച്ചിട്ടില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. News desk Tatwamayi News.